കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനെതിരായി വളരെ പ്രതികാരപരമായാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത് മുൻ ബഡ്ജറ്റുകൾ കേന്ദ്ര ബഡ്ജറ്റുകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബജറ്റുകളിൽ ബജറ്റ് പ്രസംഗത്തിലോ ബജറ്റിലോ തൊഴിലാളി എന്നുള്ളൊരു പദം കാണാൻ കഴിയുന്നില്ല ഇത്തവണ ബജറ്റിന്റെ പ്രത്യേകത കേരളം എന്ന പദവിന്ജറ്റ് ബജറ്റ് ബജറ്റ് രേഖയിൽ സാമ്പത്തികമായി സംസ്ഥാനത്തെ വലിയ തോതിൽ ഉപരോധിക്കുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത് അതിന്റെ ഭാഗമായി കിഫ്ബിയിൽ നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനുള്ള നിലപാടുകൾ കേന്ദ്ര സമീപനമാണ്മെന്റ് സ്വീകരിച്ചു സംരക്ഷണം എന്ന പ്രശ്നം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന്റെ ബന്ധത്തിലുള്ള വികസന സാധ്യതകൾ ഉപയോഗിക്കാൻ കേരളത്തെ സഹായിക്കുക എന്നുള്ള സമീപനവും കേന്ദ്രം ഫെഡറൽ ത്തിലാണ് ഇന്ത്യൻ ഭരണ സംവിധാനം എന്നാൽ ഫെഡറൽ വ്യവസ്ഥ പാലിക്കാതെ ഫെഡറൽ നിലപാടിനെ തകർത്തുകൊണ്ട് കൂടുതൽ സ്വേച്ഛാധിപത്യപരമായ നടപടികളിലേക്ക് പോകാനാണ് കേന്ദ്ര ഭരണകൂടം തുടർച്ചയായി സ്വീകരിച്ചു വരുന്നത് ഈ ഭരണ സംവിധാനത്തിന്റെ പ്രത്യേകത ആർ എസ് എസ് സംഘപരിവാര ശക്തികളുടെ മതരാഷ്ട്രവാദമാണ് ഇന്ത്യയിൽ ഇവരെ ഉയർത്തിപ്പിടിക്കുന്നത് ആ നിലപാട് ജനങ്ങളെ വർഗീയമായി വേർതിരിക്കുന്നതാണ് സാമ്പത്തിക നയങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിൽ ജനങ്ങൾ സജീവമായി ഇടപെടുമ്പോൾ ആ ജനവിഭാഗത്തെ വലതുപക്ഷവത്കരിക്കുന്നതിനുള്ള നടപടികളാണ് ഇന്ത്യയിലുടനീളം ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തെ രക്ഷിക്കുന്നതിന് കേരളത്തിലൂടെ ജനങ്ങളുടെ ഐക്യം തൊഴിലാളികളുടെയും കൃഷിക്കാരുടെ ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ് ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള നിലപാടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്നത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടിച്ചതുപോലെ കടുത്ത അനീതിയാണ് പുലർത്തുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കേരളത്തിലെ കേരളത്തിന് അനുവദിച്ചത് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നികുതി വിഹിതമാണ് കേന്ദ്രവിഹിതം കൈമാറ്റത്തിൽ ഒരു വർഷം അമ്പതിനായിരം വരെ വെട്ടിക്കോർമുണ്ടായിട്ടും പിടിച്ചു നിൽക്കാനായത് കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാതായതുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും ഇത്തരം അനുഭവങ്ങളുടെ എല്ലാ പശ്ചാത്തലത്തിൽ കേന്ദ്ര നയത്തിനെതിരായി കേരളത്തിൽ കേരളത്തിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ശക്തിപ്പെടുത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നത്തെ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്